മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത് ഞെട്ടരുത് മുഴുവൻ ഒരാധികം നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി െ പറയ സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ അയ്യോ എന്നിട്ട് എന്ത് പറ്റി മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്നും പേടിച്ചിട്ടൂസിലേക്ക് സ്വാഗതം ഹൃദയപൂർവ്വം മോഹൻലാൽ ഇത് വെറും വീട് മിസ് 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 ചെയ്യും ചെയ്യും ഫാമിലി കൂടെ ഉണ്ടാവും ഏത് ഇതൊക്കെ തോന്നും എന്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാനായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു വളരെ കുറച്ച് നല്ല ക്വാളിറ്റീസ് ആണ് വന്ന വഴി മറക്കാതിരിക്കുക കാണാനും മറക്കാതിരിക്കാനും കേളിലൊരാളുണ്ടേ

അല്ലാതെ തന്ത്രങ്ങൾ മെഞ്ഞു നിൽക്കാനോ ഒന്നും വരും ചവച്ചു പിടിക്കണം പഞ്ച പാവം പാവ സ്ത്രീ ചേട്ടാ ചെറുപ്പത്തിൽ ഈ സ്ത്രീക്ക് പ്രാന്തണ്ടായിരുന്നേട്ടാ ഞാൻ തെണ്ടി നീ ഈ വേഷത്തില ഇവനായിട്ട് വലിയ വലിയ വേണ്ട വേണ്ട അത്യാവശ്യത്തിന് ഞാൻ പ്രതികരിക്കും പറയാറ് തമാശയൊക്കെ ുംകുന്തോ അപ്പൊ ഇവന്മാരെ രണ്ടുപേരെയും ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചോ എങ്കിൽ ഇതിലും ഭേദം ബോംബ് കൊണ്ടുവെക്കുന്നതാ അപ്പൊ പിന്നെ ഒരു പ്രാവശ്യം പെട്ടുള്ളൂ